Doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കരയുമ്പോൾ നിങ്ങളുടെ അമ്മ പുഞ്ചിരിക്കുന്ന ഒരു ദിനം, അതാണ് നിങ്ങളുടെ ജന്മദിനമെന്ന്. പക്ഷെ ഞാൻ ജനിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നല്ല, അവിടെ ഉണ്ടായിരുന്ന ആരും പുഞ്ചിരിച്ചില്ല. അന്ന് മുതൽ ഇന്ന് ഇന്ന് ഈ നിമിഷം വരെ ഞാൻ കേട്ടേക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ എങ്ങനെ എന്നുള്ളത്. എന്നെ ഫസ്റ്റ് ടൈം കാണുന്ന ഏതൊരു മനുഷ്യനും ആദ്യമേ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എങ്ങനെ എന്നുള്ളത്. എനിക്കറിയാം എൻ്റെ മുന്നിലിരിക്കുന്ന പലരും ഇപ്പോഴും അല്ലെങ്കിൽ ഈ ഒരു തൊട്ടട മുന്നേ ഉള്ള നിമിഷം വരെ ഇത് അഭിമുഖീകരിച്ചിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ ഞാൻ ഉണ്ടായ സമയത്ത് എന്നെ എടുത്ത ഡോക്ടർ ആഗ്നസ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഈ കുട്ടിയെ വളർത്താൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് തന്നേക്കൂ, ഞാൻ ഇവളെ വളർത്തിക്കോളാന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ പപ്പയിൽ പപ്പയ്ക്ക് ദൈവത്തിലുള്ള ഒരു അടിയറച്ച വിശ്വാസമായിരിക്കാം. പപ്പ പറഞ്ഞു, എനിക്ക് അങ്ങനെ തരാൻ മക്കളില്ല, ഞാൻ വളർത്തിക്കോളാം ഇവളെന്ന്. അതിനുശേഷം പിന്നീട് വീട്ടിലേക്ക് വന്നപ്പോഴും ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. എങ്ങനെ വളരും, എങ്ങനെ പഠിക്കും, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കുന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാലര വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ മമ്മി ക്യാൻസറിനെ തുടർന്ന് മരിക്കുന്നത്. അങ്ങനെ എൻ്റെ പപ്പയുടെ മൂത്ത സഹോദരി ആൻറ്റി സിസ്റ്റർ ആൻറ്റി പറഞ്ഞിട്ടാണ് ചങ്ങനാശ്ശേരിയിലുള്ള എസ് ടി സിസ്റ്റേഴ്സ് നടത്തുന്ന മേഴ്സി ഹോമിനെ കുറിച്ച് അറിയുന്നത്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ മേഴ്സി ഹോമിൻ്റെ ചരിത്രത്തെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ സംഭവം അറിയാം. കാരണം ഞാൻ വന്നു, എനിക്ക് പഠിച്ച് വലിയ ആളാവണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞാൻ വന്നത്. പക്ഷെ വന്നു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പപ്പയുടെ ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് താമസിച്ചു. പക്ഷെ എൻ്റെ അസാമാന്യമായിട്ടുള്ള കരച്ചിൽ കാരണം ഇവിടെ നിർത്താൻ പറ്റില്ല, കുട്ടിയെ തിരിച്ചു കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ ഗ്രാൻഡ് ഫാദർ ചാച്ചൻ ഇങ്ങനെ നമ്മുടെ ചേർപ്പുങ്കൽ പള്ളിയിലൊരു നേർച്ച നേർന്നു, ദൈവമേ എൻ്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാകുന്നത് വരെ അവള് മേഴ്സി ഹോമിൽ നിന്ന് പഠിക്കണേന്ന് പറഞ്ഞ്. അതൊരു ഒന്നൊന്നര നേർച്ചയായിരുന്നു. പിന്നീടുള്ള നീണ്ട പതിനഞ്ച് വർഷക്കാലം ഞാൻ ഈ ചങ്ങനാശ്ശേരിയിലുള്ള ചെത്തിപ്പുഴ മേഴ്സി ഹോമിൽ നിന്നാണ് പഠിച്ച് വളർന്നു വന്നത്. ഇവിടെ ആയിരിക്കുമ്പോൾ ഒരുപാട് കരുതലിൻ്റെ കരങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട മരിയല്ലാമേനെ ഇന്ന് ഇവിടെ ആദരിച്ചു. ഇപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോഴും ഞാൻ മേഴ്സി ഹോമിൽ ചോറുണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തും അമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ കാലിന് മുട്ടൊന്നും വയ്യ, സർജറി ഒക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് തന്നെ നടക്കാൻ വയ്യ. അപ്പോഴും അമ്മ ഇപ്പോൾ തൊട്ട് താഴെയുള്ള മഠത്തിൽ പ്രോവിൻഷ്യൽ ഹൗസിലാണ് താമസിക്കുന്നത്. ആ സമയത്ത് പോലും അമ്മ ഇങ്ങനെ കാല് വയ്യാണ്ട് ഇങ്ങനെ വന്ന് മേഴ്സി ഹോമിലുള്ള നേഹമോളെ നേഹമോളെ കൈക്കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയതാണ്. മോൾ എന്തോരം നടക്കുന്നുണ്ട്, എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു പുതിയ കുട്ടിയാണ്, പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അബിയാണെന്ന് തോന്നുന്നു. അവിടെ ഇരുന്ന് പറയുവാണ്, അവൾ ഒരുപാട് ബെറ്ററായി, എത്രത്തോളമാണ് അവൾക്ക് മാറ്റം വന്നേക്കുന്നതെന്ന് ഞാൻ നോക്കുമായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഓരോ മൂമെൻസും അമ്മ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കി. നമുക്കറിയാം, തോമസ് ആൽവ എഡിസണിനെ ഒരു ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞനാക്കിയത് തോമസ് ആൽവ എഡിസന്റെ അമ്മയായിരുന്നു. അപ്പം നമ്മളെയൊക്കെ തിരസ്കരിക്കാനും പിന്നോട്ട് വലിക്കാനും ഒക്കെ ഒരുപാട് ശക്തികളുണ്ടാവും. പക്ഷെയൊക്കെ നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒന്നോ രണ്ടോ കരങ്ങൾ മതി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. നമ്മളെപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അങ്ങനെയുള്ളവരിലാണ്. ഇപ്പോൾ ഹെലൻ കെല്ലർ രണ്ട് കണ്ണിനും കാഴ്ചയില്ലായിരുന്നു. ഹെലൻ കെല്ലറിനെ ലോകപ്രശസ്തിയാക്കി മാറ്റിയത് ആനി സലൈമ എന്ന് പറഞ്ഞ ഹെലൻ കെല്ലറിന്റെ ടീച്ചറാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അമ്മേ. കാരണം അമ്മയുടെ മക്കൾ ഞങ്ങളൊക്കെ എന്നെക്കാളിലും മുന്നേ സഞ്ചരിച്ച, മേഴ്സി ഹോമിൽ നിന്ന് സഞ്ചരിച്ച ഒരുപാട് മാതൃകകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ബെനിച്ചൻ ചേട്ടൻ, അതുപോലെ തന്നെ ജോബി ചേട്ടൻ, സ്വപ്ന ചേച്ചി, ഇതൊക്കെ ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു മാതൃകയായിരുന്നു. ഇന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ പല സ്ഥലങ്ങളിലും പേര് പറഞ്ഞ് അറിയപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ വലിയ പൊസിഷനുകളിൽ അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ജി നല്ല രീതിയിൽ ജീവിതം നയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കെ എൽ എമ്മിൻ്റെ ഭാഗമായിട്ട് ഒരു പരിപാടിയിൽ പറഞ്ഞിരുന്നു, ചങ്ങനാശ്ശേരി എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണെന്ന്. ശരിക്കും ചങ്ങനാശ്ശേരി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗം തന്നെയാണ്. എൻ്റെ ജീവിതവും അല്ലെങ്കിൽ എനിക്കൊരു എനിക്ക് ജീവനും ജീവിതവും തന്നതൊക്കെ ഈ ചങ്ങനാശ്ശേരിയാണ്. ബഹുമാനപ്പെട്ട പുന്നശ്ശേരി അച്ഛൻ്റെ കാലത്താണ് ഞാൻ സെൻറ്റ് ജോസഫ്സ് കോളേജ് ഓഫ് കമ്മ്യൂണിക്കേഷനിൽ പഠിക്കുന്നത്. ഞാൻ അങ്ങോട്ട് കടന്നു വന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് മുന്നേ അവിടെ വേറൊരു ആ ഒരു ചേട്ടനുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ വേറൊരു തരത്തിലുള്ള ഡിസബിലിറ്റി അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഇങ്ങനെ വൈകല്യമുള്ള ഒരു ആദ്യത്തെ വിദ്യാർത്ഥിനി ഞാനായിരുന്നു. തികഞ്ഞ ഏറെ സ്നേഹത്തോടെയാണ് എന്നെ ആ കോളേജിലേക്ക് സ്വാഗതം ചെയ്തത്. തീർച്ചയായിട്ടും ഒരാൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. പക്ഷേ എന്നിൽ എല്ലാവരും എന്നെ വിശ്വസിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നിൽ വിശ്വസിച്ച കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഒരു എന്താ നല്ല എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു വാക്ക് ഞാൻ ഫില്ല് ചെയ്യുന്നില്ല, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരികയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ മാക്സിമം ഞാൻ നല്ല രീതിയിൽ ജീവിച്ച് ജീവിതം എന്താണെന്ന് ഞാൻ ഇന്നുള്ള യുവജനങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും എന്നെ കരുതിയ കരങ്ങളാണ് എന്നെ അങ്ങനെ ജീവിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. ഒപ്പം തന്നെ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ ഈ സമൂഹത്തിൽ നമുക്കൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ചോദ്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇല്ലെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചോദ്യങ്ങളാവും, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എന്തുകൊണ്ടാണ് എൻ്റെ ലൈഫ് മാത്രം, മറ്റാർക്കുമില്ലാത്ത കഷ്ടപ്പാടാണല്ലോ ദൈവമേ എൻ്റെ ജീവിതത്തിലെന്ന്. ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ, നമുക്കൊരു പ്രശ്നമുണ്ടായാൽ ഒരു കാരണവശാലും നമ്മൾ സഹായം ചോദിക്കാനായിട്ട് മടിക്കരുത്. കാരണം നമ്മുടെ ജീവിത നിയോഗത്തെ പൂർത്തിയാക്കാനായിട്ട് സുമനസ്സുകളെ ചേർത്ത് തന്ന് നമ്മുടെ ജീവിത നിയോഗം പൂർത്തിയാക്കാൻ സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ള ഒരു തെളിവായിട്ടാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും എനിക്കറിയാം, എല്ലാം തികഞ്ഞ ഒരു വ്യക്തി ആയതുകൊണ്ടല്ല ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്, മറിച്ച് പ്രവർത്തിക്കുവാനും മുന്നോട്ട് പോകാനുമുള്ളൊരു മനസ്സാണ്. ഇപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള പല കുട്ടികളുടെയും പേരൻസ് എന്നെ വിളിക്കുന്നുണ്ട്. എനിക്ക് വലിയ രീതിയിലൊന്നും അവരോട് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് മേഴ്സി ഹോമിൽ വന്നപ്പോൾ എന്നെ കാലുകൊണ്ട് എഴുതാൻ പഠിപ്പിച്ചത് മരിയല്ലാമ്മയാണ്. ഞാൻ ആദ്യം ബ്രഷ് ചെയ്തിരുന്നത് കംപ്ലീറ്റ് നിലത്തിരുന്നാണ്. അതുപോലെ തന്നെ ഇപ്പം നോർമൽ ഒരാളൊരു വാഷ് ബേസിൻ വന്ന് ഉപയോഗിച്ച് എങ്ങനെയാണോ പോകുന്നത് ആ രീതിക്ക് എൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ പ്രാപ്തിയായത് പ്രാക്ടീസിലൂടെയാണ്. അതായത് നമ്മൾ കൂടുതൽ എത്രത്തോളം കൂടുതൽ കൂടുതൽ ആ കാര്യങ്ങൾ ചെയ്യുന്നതോ അത്രത്തോളം കൂടുതൽ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുള്ളൊരു അവസ്ഥ നമുക്കൊരിക്കലും കിട്ടത്തില്ല. അപ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം ഇതാണ്. നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ കൂടെയുള്ള ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിനെ കമ്പൽ ചെയ്യാണ്ടിരിക്കുക. അവരുടെ ഫ്രീഡത്തിന് അവരെ വിടുക. മറിച്ച് അയ്യോ എൻ്റെ മോൻ കഷ്ടപ്പെടണ്ട, എൻ്റെ മോള് കഷ്ടപ്പെടണ്ട എന്നുള്ളൊരു പാമ്പറിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഉപേക്ഷിക്കുക. നിങ്ങളുടെ കാലം കഴിഞ്ഞ് എന്നല്ല, നിങ്ങളില്ലാത്ത ഒരു സമയം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സ്വയം പ്രാപ്തരാകുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു വാഷ്റൂമിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊരു പ്രത്യേക എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് വന്നെങ്കിൽ അത് അവർ സ്വയം സ്വയം ചെയ്യാൻ പ്രാപ്തരാകണം. അതിനുവേണ്ടി സമയമെടുത്തേക്കാം. അവർക്ക് വേണ്ടതോ അതിലധികമോ ആയിട്ടുള്ള സമയം നിങ്ങൾ കൊടുക്കുക, അവരുടെ ഫ്രീഡം നിങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. ഇന്നും ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ഓർത്തിരുന്ന് വിളിച്ചതിലുള്ള നന്ദിയും സ്നേഹവും എനിക്ക് ഒരുപാടുണ്ട്. ഒപ്പം തന്നെ സ്വന്തം ഭവനം പോലെ ഞാൻ മേഴ്സി ഹോമിൽ നിന്ന് പോകുന്ന സമയത്ത് മരിയല്ലാമ്മ പറയുകയുണ്ടായി, ഇത് നിന്റെ അമ്മ വീടാണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാമെന്ന്. ഇപ്പോൾ മേഴ്സി ഹോമിലെ രണ്ടാമതും സിസ്റ്റർ സെലിൻ ജോസ് മദറായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഇടയ്ക്ക് അമ്മയോട് പറയാൻ പറയാറുണ്ട്, ദിലീപ് ഒരു സിനിമയിൽ പറയുന്ന പോലെ റോസിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ റോസി ഇറങ്ങി പൊക്കോന്ന്. അപ്പൊ അത്രയും ഫ്രീഡത്തോടു കൂടി വീണ്ടും വരാനും കാര്യങ്ങൾ ചെയ്യാനും ഈ ചങ്ങനാശ്ശേരിയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും മേഴ്സി ഹോമിലേക്ക് എത്താനും സാധിക്കുക, അല്ലെങ്കിൽ അത്രയൊരു സ്വീകാര്യത ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒപ്പം തന്നെ പുന്നശ്ശേരി അച്ഛൻ്റെ കാര്യം, കാരണം ഈ മീഡിയ സ്റ്റുഡൻസിനോടൊക്കെ മിങ്കിൾ ചെയ്ത് ജീവിച്ചിരുന്ന അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നത് കോളേജിൽ നിന്ന് പോയെന്നാണ്. എങ്ങോട്ട് പോയെന്ന് ചോദിക്കുമ്പോൾ ചാരിറ്റിക്ക് വേണ്ടി അച്ഛൻ ജീവിതം മാറ്റി വെച്ചെന്നാണ്. അപ്പം ഞാൻ ഓർത്ത്, എൻ്റെ ദൈവമേ, ഇത്രയും വലിയ പ്രസംഗമൊക്കെ പ്രസംഗിക്കുന്ന അച്ഛൻ ഈ ചാരിറ്റി അങ്ങ് സിങ്കാകുമെന്ന് അച്ഛൻ ഒന്നും തോന്നല്ലേ, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ പേരൊന്ന് വെറുതെ യൂട്യൂബിൽ അടിച്ചു കൊടുത്തു. അച്ഛൻ്റെ പ്രസംഗം കേൾക്കാനായിട്ടുള്ള ഒരു സമയം ഉണ്ടായില്ല, വെറുതെ കമൻസ് ഇങ്ങനെ വായിച്ചു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, പുണ്യവൈദികനാണ് പുന്നശ്ശേരി അച്ഛൻ. ചാരിറ്റി പ്രവർത്തനങ്ങൾ നല്ല കൃത്യനിഷ്ഠതയോടുകൂടി അക്ഷരം തെറ്റാതെ വൈദികൻ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം എന്നാണ് ഞാൻ ആ ചാറ്റിലുടനീളം കണ്ടത്. അപ്പോൾ അച്ഛ അച്ഛൻ്റെ കരങ്ങൾ ഇവിടുത്തെ ഈ ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരിയിലെ മാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് സഹായം എത്തുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ തീർച്ചയായും വലിയൊരു ദൈവിക സ്പർശമുള്ള കരങ്ങളാണ്. എനിക്കും എന്താ പറയുക, ആ ഒരു കാര്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു മുഖ്യ പ്രഭാഷകയായിട്ടാണ് എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ അച്ഛൻ എന്നെ ചതിച്ചത്, നീ ജസ്റ്റ് ഒരു ഷെയറിങ് നടത്തിയിട്ട് പൊക്കോളാനായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പം ഞാനൊരു മുഖ്യ പ്രഭാഷണം ഒന്നും റെഡിയായിട്ടല്ല വന്നത്. എനിക്കറിയാം തീർച്ചയായിട്ടും എല്ലാം തികഞ്ഞ ഒരു വ്യക്തി ആയതുകൊണ്ടല്ല നിങ്ങൾ എന്നെ ഇന്ന് ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചത്. മറിച്ച് പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനുമുള്ള ഒരു മനസ്സ്, അത് ആ എൻ്റെ ഒരു മനസ്സ് ഒന്ന് മാത്രമാണ് നിങ്ങൾ എന്നെ കണ്ടത്. ഇന്ന് എൻ്റെ മുന്നിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കുറവുകളിലേക്കല്ല നിങ്ങളുടെ നിറവുകളെ നിറവുകളിലേക്ക് നോക്കുന്നവരാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മനോഹരമായ ഒരു വേദിയിലേക്ക് നിങ്ങളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ചാരിറ്റി വേൾഡിനും മേഴ്സി ഹോമിനും നൂറുമേനിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.